ചാനൽ ചർച്ചകളിലും മറ്റും CPM പ്രധാന മുഖമാണ് അഡ്വക്കേറ്റ് KS Arunkumar. അദ്ദേഹത്തിന് പാർട്ടി പുതിയ ചുമതല നൽകിയിരിക്കുകയാണ്. ചുമതല ഏറ്റെടുത്തു അല്ലേ? എങ്ങനെ?
യെസ്, CPM ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് റെഡ് വാളണ്ടിയേഴ്സിനെ നയിക്കാനുള്ളൊരു ചുമതലയാണ്. 15,000 പേർ അടങ്ങുന്ന റെഡ് വാളണ്ടിയേഴ്സിൻ്റെ ഒരു മഹാറാലിയാണ്, പരേഡാണ് എറണാകുളം പട്ടണത്തിൽ തിങ്കളാഴ്ച നടക്കുന്നത്. ഈ റാലിയെ നയിക്കാൻ, പരേഡിനെ നയിക്കാനും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുസമ്മേളനമാണ്. മുഖ്യമന്ത്രിയാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്. റെഡ് വാളണ്ടിയേഴ്സിൻ്റെ ഉത്തരവാദിത്വമാണ് പുതിയ ചുമതലയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ രൂപത്തിലൊരു മാറ്റം ഉണ്ടല്ലോ അല്ലേ? ഇത്ര നാൾ നമ്മൾ താടിയുള്ള അരുൺകുമാറിനെ കണ്ടിരിക്കുന്നത്.
കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഒരു 20 വർഷമായിട്ട് ഈ രൂപത്തിലായിട്ടില്ല, തടി പഠിച്ചിട്ടില്ല.
20 വർഷത്തിന് ശേഷമാണ് താടി എടുക്കുന്നത്.
അതെ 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 അതെ. പാർട്ടി ഒരു ചുമതല തന്നു, വളരെ സന്തോഷത്തോടെ ആ ചുമതല ഏറ്റെടുക്കുകയാണ്. യെസ്,
പുതിയ മേക്ക് ഓവറാണ് അല്ലേ?
അതെ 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 അതെ. പരേഡ് നയിക്കാൻ പാകത്തിന് ഉള്ള ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും തയ്യാറെടുത്തിരിക്കുന്നു.
ഈ പലരും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രൂപം കണ്ട് ഒക്കെ ഇതാ arunkumar തന്നെയാണോ എന്നൊക്കെ നോക്കുന്നതൊക്കെ കണ്ടിരുന്നല്ലേ?
അതെ, ഞാൻ പരിചയം പുതുക്കാൻ ചെല്ലുമ്പോൾ പലരും ആദ്യം മനസ്സിലായില്ല, പിന്നീട് സല്യൂട്ട് കൊടുത്ത് പിന്നീടാണ് പലർക്കും മനസ്സിലായത്. ഒരു പുതിയ ദൗത്യമാണ്. വളരെ സന്തോഷത്തോടെയാണ് പാർട്ടിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you.
Advocate KS അരുൺകുമാറാണ് നമുക്കൊപ്പം ചേർന്നത്. ക്യാമറമാൻ ബിനു ബാമ്പയ്ക്കൊപ്പം S Ragin, Mathrubhumi news, Kochi.